നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പാലപ്പിള്ളിയിൽ തൊഴിലാളികളുടെ പാടികൾക്ക് സമീപം പുലിയെത്തിയ സ്ഥലത്ത് വനം വകുപ്പ് ട്രാപ്പ് ക്യാമറ സ്ഥാപിച്ചു. ആളൂരിൽ ബൈക്ക് വൈദ്യുതി പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. തലോരിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് നാലു പേർക്ക് പരിക്കേറ്റു. ചാലക്കുടിയിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് ജില്ലാ സമ്മേളനം എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ മുപ്പതാമത് വാർഷികാഘോഷവും കിഡ്സ് ഫെസ്റ്റും സമുചിതമായി ആഘോഷിച്ചു. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വാർഷികാഘോഷം രണ്ട് ദിവസങ്ങളിലായി നടത്തി. പേവിഷമുക്ത പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ജില്ലാതല ഉദ്ഘാടനവും നടത്തി. അളഗപ്പനഗർ പഞ്ചായത്ത് കേരളോത്സവ വിജയികൾക്കുള്ള അനുമോദന സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
വിശദമായ വാർത്തയിലേക്ക്. പാലപ്പിള്ളിയിൽ തൊഴിലാളികളുടെ പാടികൾക്ക് സമീപം പുലിയെത്തിയ സ്ഥലത്ത് വനം വകുപ്പ് ട്രാപ്പ് ക്യാമറ സ്ഥാപിച്ചു.
ശനിയാഴ്ച പുലർച്ചെ പശുക്കുട്ടിയെ പുലി പിടിച്ചതിന് സമീപത്താണ് ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ക്യാമറ മോഷൻ ഡിറ്റക്ടർ സംവിധാനമാണ്. ക്യാമറയുടെ മുന്നിലൂടെ ചലിക്കുന്ന വസ്തുക്കൾ കടന്നുപോയാൽ താനെ ചിത്രം പകർത്തുന്ന സംവിധാനമാണിത്. ക്യാമറയിലെ മെമ്മറി കാർഡിൽ പതിയുന്ന ചിത്രങ്ങൾ കൃത്യമായ ഇടവേളകളിൽ അധികൃതർ പരിശോധിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദിവസേന മെമ്മറി കാർഡ് പരിശോധിക്കാനാണ് തീരുമാനമെന്ന് Palappilly range officer P D Ratheesh പറഞ്ഞു.
ആളൂരിൽ ബൈക്ക് വൈദ്യുതി പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു.
ആളൂർ പെട്രോൾ പമ്പിന് സമീപം താമസിക്കുന്ന കുഞ്ഞിക്കോരയിൽ ഷെഫീഖിന്റെയും നിജു മുനീസയുടെയും മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് ജാസിനാണ് മരിച്ചത്. ആളൂർ മാനാട്ടുകുന്നിലാണ് സംഭവം. നാട്ടുകാർ ചേർന്ന് ഇരിങ്ങാലക്കുടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുഹമ്മദ് ജാസിൻ പിക്കപ്പ് വാൻ ഡ്രൈവറാണ്. ആളൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
തലോരിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് നാലു പേർക്ക് പരിക്കേറ്റു.
ഓട്ടോ ഡ്രൈവർ പുതുക്കാട് കണ്ണമ്പത്തൂർ സ്വദേശി കാളൻ വീട്ടിൽ ജോസ്, യാത്രക്കാരായ മുണ്ടൂർ സ്വദേശികളായ മൂന്ന് പേർക്കുമാണ് പരിക്കേറ്റത്. ഇവരെ തലോർ സഹകരണ ബാങ്കിന്റെ ആംബുലൻസിൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവറുടെയും യാത്രക്കാരിയുടെയും പരിക്ക് ഗുരുതരമാണ്. ഓട്ടോയിലുണ്ടായിരുന്ന കുട്ടി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന ഓട്ടോയിൽ എതിരെ വന്ന കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് രണ്ട് വാഹനങ്ങളും സമീപത്തെ പറമ്പിലേക്ക് ഇടിച്ചു കയറി. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ചാലക്കുടിയിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് ജില്ലാ സമ്മേളനം എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് Angamaly M L A Roji M John സമ്മാനദാനം നിർവഹിച്ചു. എം പി വി കെ ശ്രീകണ്ഠൻ മുഖ്യാതിഥിയായിരുന്നു. കോൺഗ്രസ് ഭാരവാഹികളെയും ജനപ്രതിനിധികളെയും M L A Saneesh Kumar Joseph ആദരിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ്, മുൻ M L A T V Chandramohan, മുൻ chairman V O Pailappan, K P C C അംഗം advocate Shone Pallissery, advocate C G Balachandran, T Vinayadas, M C Polachan, T M Kunjumoideen, K James Paul, ward councillor Nitha Paul, doctor Jose Kattukkaran, K Girindrababu, Linson Nadavaramban തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ചാലക്കുടി നോർത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ സമാപിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ പ്രതിനിധി സമ്മേളനം സംസ്ഥാന president advocate K R Kurup ഉദ്ഘാടനം ചെയ്തു. വനിതാ സമ്മേളനം K P C C member Nisha Soman ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം ചെയ്തു. George D Maliyekkal, Louis Meleppuram, V Ramadas, V K Udayan തുടങ്ങിയവർ രണ്ട് ദിവസം നടന്ന ജില്ലാ സമ്മേളനത്തിന് നേതൃത്വം നൽകി.
ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ മുപ്പതാമത് വാർഷികാഘോഷവും കിഡ്സ് ഫെസ്റ്റും സമുചിതമായി ആഘോഷിച്ചു.
രാവിലെ ആരംഭിച്ച കിഡ്സ് ഫെസ്റ്റ് കിളിക്കൊഞ്ചൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലേബാക്ക് സിംഗറും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിമുമായ മാസ്റ്റർ മിലനും വൈകിട്ട് നടന്ന വാർഷിക ആഘോഷം സുദർശനം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രശസ്ത സിനിമാ നിർമ്മാതാവ് ശശി അയ്യഞ്ചിറയും ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന ചടങ്ങിൽ Chalakudy municipal vice chairperson Alice Shibu സ്കൂളിലെ റോഡ് സുരക്ഷാ പ്രൊജക്ട് ഉദ്ഘാടനവും പ്രശസ്ത സിനിമാ ആർട്ടിസ്റ്റ് കലാഭവൻ നാരായണൻകുട്ടി വാർഷികാഘോഷ കലാപരിപാടികളും ഉദ്ഘാടനം ചെയ്തു.
ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. Municipal councillor Lilly Jose, Jagadguru trust ട്രഷററും ഭാരതീയ വിദ്യാനികേതൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറുമായ T N Raman, school principal P G Dileep, school manager U Prabhakaran, ക്ഷേമസമിതി president A K Gangadharan, മാതൃസമിതി president Shruti Shino, K G വിഭാഗം മാതൃസമിതി president Sinju Vinod, school head boy Madhav P S, school head girl Sreebhadra S, arts captain Niranjana Madhu എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ മാനേജർ യു പ്രഭാകരൻ സ്വാഗതവും സ്കൂൾ ഹെഡ് ഗേൾ ശ്രീഭദ്ര എസ് നന്ദിയും രേഖപ്പെടുത്തി.
അപ്പുറത്ത് നിന്നുകൊണ്ട് ഏത് രാഷ്ട്രീയക്കാരൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാലും ശരി, അത് കോൺഗ്രസ്സുകാരനായാലും ശരി, അത് കമ്മ്യൂണിസ്റ്റുകാരൻ, സോറി, അങ്ങനെ ആവാൻ വഴിയില്ല, പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവസാനം പറയും ജയ് ഹിന്ദ് എന്ന് പറയും എന്ന്.
നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വാർഷികാഘോഷം രണ്ട് ദിവസങ്ങളിലായി നടത്തി.
ആദ്യ ദിനം സിനിമാ ബാലതാരങ്ങളായ ഡാവിഞ്ചി, നീരജ് കൃഷ്ണ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിനത്തിൽ ഋതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ ആഘോഷ പരിപാടികൾ ചലച്ചിത്ര താരങ്ങളായ ശ്രീഷ്മ ചന്ദ്രൻ, അനിൽ ആന്റോ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. Vivekananda trust chairman N P Murali, secretary T C Sethumadhavan എന്നിവർ മുഖ്യ സന്ദേശം നൽകി. Bharatiya Vidyaniketan organising secretary R Aneesh Kumar, panchayat member Radha Viswambharan, Vivekananda trust treasurer K S Suresh, school manager C Rakesh, principal K R Vijayalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പേവിഷ വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിനായി സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പേവിഷമുക്ത പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ജില്ലാതല ഉദ്ഘാടനവും നടത്തി.
Chalakudy മൃഗാശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് നഗരസഭാ ചെയർമാൻ എബി ജോർജ് പ്രചരണ വാഹനത്തിന്റെ ജില്ലാതല പ്രചരണം ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത് അധ്യക്ഷത വഹിച്ചു. Ward councillor Nita Paul, doctor Mary Antony, A P O A V Prakashan, T A Sivadasan, വിവിധ കേന്ദ്രങ്ങളിലെ ഡോക്ടർമാരായ ഡോക്ടർ വിഷ്ണുപ്രിയ, ഡോക്ടർ അലോഷ് പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു. സി എ ഡബ്ല്യു എ ജില്ലാ education officer C R Rajesh ബോധവൽക്കരണ ക്ലാസ് എടുത്തു. രണ്ടായിരത്തി മുപ്പതോടെ കേരളത്തെ പേവിഷമുക്തമാക്കണമെന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരത്ത് നിന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്ത പ്രചരണ വാഹനം കാസർഗോഡാണ് സമാപിക്കുക. രണ്ട് ദിവസം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ കോർഡിനേറ്റർ കൂടിയായ സി ആർ രാജേഷ് പറഞ്ഞു.
അളഗപ്പനഗർ പഞ്ചായത്ത് കേരളോത്സവ വിജയികൾക്കുള്ള അനുമോദന സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കേരളോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് പൂക്കോട് കീർത്തി ക്ലബ്ബായിരുന്നു. Panchayat vice president Bhagyavathi Chandran, Jijo John, Josy Johny, P K Sekharan, Prinson Thayyalakkal, P S Preeju, V K Vineesh, Prince Arippalathukaran, Sanal Manjali, Sajna Shibu, Aswathy Praveen, Nimitha Jose, Shailaja Narayanan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി സുഭാഷ് നന്ദി പറഞ്ഞു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, പവന് അൻപത്തിയാറായിരത്തി എണ്ണൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പാലപ്പിള്ളിയിൽ തൊഴിലാളികളുടെ പാടികൾക്ക് സമീപം പുലിയെത്തിയ സ്ഥലത്ത് വനം വകുപ്പ് ട്രാപ്പ് ക്യാമറ സ്ഥാപിച്ചു. ആളൂരിൽ ബൈക്ക് വൈദ്യുതി പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. തലൂരിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് നാലു പേർക്ക് പരിക്കേറ്റു. ചാലക്കുടിയിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് ജില്ലാ സമ്മേളനം എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ മുപ്പതാമത് വാർഷികാഘോഷവും കിഡ്സ് ഫെസ്റ്റും സമുചിതമായി ആഘോഷിച്ചു. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വാർഷികാഘോഷം രണ്ട് ദിവസങ്ങളിലായി നടത്തി. പേവിഷമുക്ത പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ജില്ലാതല ഉദ്ഘാടനവും നടത്തി. അളഗപ്പനഗർ പഞ്ചായത്ത് കേരളോത്സവ വിജയികൾക്കുള്ള അനുമോദന സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.